India first 12K Vistara visual mapping technology. താരക്കരിമ്പിൻ തോട്ടത്തിൽ കൊമ്പനാനയും കുരുട്ടുപാപ്പാനും.
വലത്തോട്ട് ബ്രോ, ഇടത്തോട്ട് ബ്രോ.
അല്ല, ഈ എടതാനെ വലുതാനേന്നല്ലേ പറയാ?
ഇതിപ്പോ ന്യൂ ജനറേഷൻ ആനയാണിത്.
അയ്യോയോ.
ആ, അങ്ങോട്ട് ചെല്ലി. അയ്യോ അയ്യോ എന്ന് പറഞ്ഞു ഓടും.
എന്താ പേരാനയുടെ?
പ്രദീപ് കുമാർ.
കുമാരാരാ?
കുമാർ ആനയുടെ അച്ഛന്റെ പേര്.
ആനയും കൊണ്ട് തടി പിടിക്കാൻ പോകണ?
ഇല്ലടാ, ആന PSC test എഴുതിയിട്ടിരിക്കുന്നു, വില്ലേജ് ഓഫീസറായിട്ട് ജോലിക്ക്.
ഈ ആനയെ കാട്ടിന്ന് പിടിച്ചതാണ്.
ഇല്ലടാ, ഞങ്ങളവിടുത്തെ കുളത്തിൽ നിന്ന് ചൂണ്ടയിട്ട് പിടിച്ചത്.
ഈ ആനച്ചോറ് കൊലച്ചോറ് എന്ന് പറഞ്ഞൊരു പഴമൊഴിയില്ലേ?
ഈ പഴമൊഴി ഞാനും കേട്ടിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് എന്നെ അത് ബാധിക്കത്തില്ല.
അതെന്താ?
ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത്.
ഞാൻ ഒരു ഈർക്കലെടുക്കും.
എടുക്കല്ലേ.
ഞങ്ങളുടെ ആങ്കറിന് നാക്കോടിക്കാൻ.
ഇനി കേൾക്കാം ചിരിയുടെ ചിന്നം വിളി സ്റ്റാർ മാജിക്കിൽ.
പാപ്പാ ചേട്ടാ, ആന ഓടിയില്ലെങ്കിൽ ആന ഓടിക്കാൻ ഒരൊറ്റ വഴി എന്റെ കയ്യിലുണ്ട്.
എന്താണ്?
ഇവന്റെ ഡാൻസ്.